ഇന്ന് രാവിലെ തന്നെ ഹോസ്പിറ്റൽ കേസായിരുന്നു. അജുക്കാക്ക ഷോപ്പിൽ നിന്ന് വന്നതേ സുഖമില്ലാണ്ട് ഡോക്ടറെ കാണിച്ചപ്പോൾ പനിയാണ്, നല്ലോണം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഇന്ന് നമുക്കാണെങ്കിൽ ഒരുപാട് ഷോപ്പിംഗ് ഉള്ള ദിവസം. ഞായറാഴ്ചയാണ് നമ്മൾ അനിയന്റെ എൻഗേജ്മെന്റ്. അപ്പം ഞാൻ സ്ഥിരമായിട്ട് ഹാമ്പർ വർക്കൊക്കെ വരുമ്പോൾ നമ്മൾ SM street പോയിട്ട് ഒരു ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യലാണ്. അപ്പം നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ ഈവനിങ് ആയിക്ക്, കാരണം ഹോസ്പിറ്റലിൽ പോയത്. ഈ ഷോപ്പിൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. റേറ്റും നമ്മൾ പുറത്തുനിന്ന് ഷോപ്പിൽ നിന്ന് വാങ്ങുന്നത്ര അല്ല കേട്ടോ. ഒരുപാട് സാധനം ഉണ്ടെങ്കിൽ അവിടെ പോയി വാങ്ങുന്നതായിരിക്കും നല്ലത്. ഈ ഗിഫ്റ്റ് ബാഗൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആണല്ലേ. ഇവിടെ തന്നെ ചോക്ലേറ്റ്സും ഉണ്ട് കേട്ടോ. മുകളിലായിട്ട് നമ്മളെ ക്രാഫ്റ്റിന്റെ ഐറ്റംസും താഴെയായിട്ട് ചോക്ലേറ്റും നട്ട്സും അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാ ഐറ്റംസും ഒരു സ്ഥലത്ത് തന്നെ ഉള്ളതുകൊണ്ട് നമുക്ക് ഹാമ്പേഴ്സ് ഒക്കെ ചെയ്യാനുണ്ടെങ്കിൽ അവിടേക്ക് പോകുന്നതാണ്. നമ്മളൊരു ഏഴോ എട്ടോ ഹാമ്പർ വാങ്ങി, പിന്നെ ഒരുവിധം ചോക്ലേറ്റ്സ് ഒക്കെ. പിന്നെ എല്ലാ വീഡിയോ എടുക്കാൻ പറ്റി.
ഡ്രസ്സൊന്നും ഒന്നും കിട്ടിയില്ല കേട്ടോ. പിറ്റേന്ന് രാവിലെ നമ്മൾ നേരത്തെ എണീച്ച് ഇറങ്ങി ഡ്രസ്സ് എടുക്കാൻ ഫറൂഖിക്ക് പോകാനാണ് ഇറങ്ങിയത്. ആദ്യം നമ്മൾ പ്രീതി കയറി അവിടുന്ന് ഒരു ചുരിദാറൊക്കെ എടുത്ത് പിന്നെ നമ്മൾ ആപ്പിൾ ടവറിന്റെ ഉള്ളിലുള്ള ഒരു ഷോപ്പിലെ ഡിസ്പ്ലേ നമ്മൾ ആദ്യം കണ്ടുവച്ചിരുന്നത് നമുക്ക് ഒരുപാട് ഇഷ്ടമായി. അങ്ങനെ അതും വാങ്ങി പോന്ന്. പിന്നെ കുറച്ച് പരിപാടികൾ കൂടി ഉണ്ടായിരുന്നു, അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. പിന്നെ ഈ കാണുന്ന മുട്ടായിസും നട്ട്സൊക്കെ നമ്മൾ ഇന്ന് വാങ്ങിയതാണ്. നമുക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് മുട്ടായിസാണല്ലേ ഇതൊക്കെ. നമ്മൾ സാധനമൊക്കെ ഏകദേശം സെറ്റായിട്ടോ, ഇനിയൊന്നും മറന്നില്ല എന്നാണ് എന്റെ പ്രതീക്ഷ. ഈ കാണുന്ന ഹാമ്പർ കാണാൻ നല്ല രസമുണ്ടല്ലേ. ഈ മോഡൽ 3 സെറ്റും മറ്റേതൊരു സെറ്റും പിന്നെ നട്ട്സിന്റെ 2 സെറ്റും. എന്റെ കണക്ക് കൂട്ടൽ ശരിയാണെങ്കിൽ ഇതാണ് ഉള്ളത്. നമ്മൾ ഒരുപാട് ചോക്ലേറ്റ്സ് വാങ്ങിക്കിട്ടോ, എല്ലാം കൂടി നിരത്തിട്ടപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ നമുക്ക് ഡ്രസ്സും ചപ്പലും വെക്കാൻ ഒരു ഹാമ്പർ കൂടി ഉണ്ട്. ഇനിയും മറന്നു പോയതുണ്ടോയെന്ന് അറിയില്ല. അങ്ങനെ ടോട്ടൽ 7 ആണെന്ന് തോന്നുന്നു. ഈ സാധനത്തിൽ ചോക്ലേറ്റ് വെക്കാൻ നല്ല കഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ഹാമ്പർ ഫില്ലിംഗ് ഒക്കെ പിന്നീട്. Like and share and support.